ഗതാഗതക്കുരുക്കിന്റെ മൂന്നാം നാൾ പൊറുതിമുട്ടി ജനങ്ങൾ. Valapattanam Pilathara K S T P റോഡിലെ പാപ്പിനിശ്ശേരി മേൽപ്പാലം അടച്ചതാണ് ജനങ്ങളെ ദുസ്സഹമാക്കിയ ഗതാഗതക്കുരുക്കിന് കാരണമായത്.
നിങ്ങളായി തീരുമാനിച്ചോളാം. എന്നോട് ഞാനതിൽ യാതൊരു കുഴപ്പമില്ല. അതേപോലെ നിയമം ഓടിച്ചിട്ടാണ് ഓൻ ആ.
പാപ്പിനിശ്ശേരിയിലെയും പഴയങ്ങാടിയിലെയും മേൽപ്പാലങ്ങൾ അറ്റകുറ്റപ്പണികൾക്കായി ഒരുമിച്ചാണ് അടച്ചത്. പാപ്പിനിശ്ശേരി മേൽപ്പാലം ഉദ്ഘാടനം കഴിഞ്ഞതു മുതൽ തുടങ്ങിയതാണ് അറ്റകുറ്റപ്പണി. ഓരോ വർഷവും നേർച്ച പോലെയാണ് ഈ അറ്റകുറ്റപ്പണി നടക്കുന്നത്. നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് മേൽപ്പാലത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായത്. പഴയങ്ങാടി മേൽപ്പാലത്തിന്റെയും സ്ഥിതി മറിച്ചല്ല. പാലത്തിന്റെ മുകളിലുള്ള പാളികൾ ഇളകിമാറി കമ്പികൾ കാണുന്ന രീതിയിലാണ്. തൽക്കാലത്തേക്ക് അറ്റകുറ്റപ്പണി എന്ന രീതിയിലല്ലാതെ ശാശ്വതമായ നടപടികൾ അധികാരികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നില്ല. പാലത്തിന് മുകളിലെ കുഴികൾ കാരണം എല്ലായ്പ്പോഴും ഇവിടെ ഗതാഗതക്കുരുക്കാണ്. പോരാതെയാണ് പാലം അടച്ചിടുകയും ചെയ്തത്. ഇരിണാവ് റെയിൽവേ ഗേറ്റ് വഴിയാണ് മൂന്ന് ദിവസമായി വാഹനങ്ങൾ കടത്തിവിടുന്നത്.
പാപ്പിനിശ്ശേരി പഴയങ്ങാടി മേൽപ്പാലങ്ങൾ അടച്ചതോട് കൂടിയിട്ട് ഇരിണാവ് റോഡിൽ ഇപ്പോൾ ഗതാഗത കുരുക്കായിട്ടുള്ള, അതുപോലെ സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ വഴിയിലിറങ്ങി പോകേണ്ടതായ അവസ്ഥയാണുള്ളത്. പാപ്പിനിശ്ശേരി സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഇരിണാവ് റോഡിൽ ഇറങ്ങി ഇവിടെ മഴയത്തൂടെ കുരുങ്ങിക്കിടക്കുകയാണ്. ഈ ഈ ദുസ്ഥിതിക്കൊരു പരിഹാരം അടിയന്തരമായി കാണേണ്ടതാണ്.
വർഷാവർഷം നടത്തുന്ന അറ്റകുറ്റപ്പണികൾക്ക് പകരം ശാശ്വതമായ പരിഹാരം വേണമെന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.